ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ തന്നെയാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന ചിരട്ട വെച്ചിട്ടുള്ള നല്ല നല്ല ഒരുപാട് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്നുകിൽ ചിരട്ട കത്തിക്കും, അല്ലെങ്കിൽ നമ്മൾ വലിച്ചെറിയും. അപ്പോൾ ഇനി ആരും അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതുപോലെ കറണ്ടൊക്കെ പോയ സമയത്ത് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു ചിരട്ട എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ മെഴുകുതിരി വെച്ചിട്ട് നമ്മൾ ഇതേപോലെ കത്തിക്കുകയാണെങ്കിൽ നമുക്ക് തറയിലൊന്നും മെഴുകുതിരിൻ്റെ ആ ഒരു മെഴുക് ഉറ്റി ഉരുകി ഒലിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് തറയിലൊക്കെ ഉരുകി ഒലിക്കുമ്പോൾ നമുക്ക് ക്ലീൻ ആക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ചിരട്ടയിലേക്കാവുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് തറയിലൊന്നും ആവാതെ തന്നെ നല്ല സേഫായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ മെഴുകുതിരിക്ക് ഒരു സ്റ്റാൻഡുമായി മെഴുകുതിരി ഉരുകി ഒലിക്കുന്നത് നമ്മൾ ഈ ചിരട്ടയിലേക്ക് തന്നെ ആവും ചെയ്യും, തറയിലൊന്നും ഉറ്റി വീഴില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. തറയിലോ അതേപോലെ നിലത്തൊന്നും ഉറ്റാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് തറയെല്ലാം ക്ലീനായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ചിരട്ട വെച്ചിട്ടുള്ള അടുത്ത ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പഞ്ചസാര ഉപ്പൊക്കെ ഇതേപോലെ ബോട്ടിലാക്കി വെക്കല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പോൾ ഉപ്പിലൊക്കെ നല്ലോണം ഒരു വെള്ളത്തിൻ്റെ ആ ഒരു നനവുണ്ടാവും ഉപ്പിൻ്റെ അടിവശത്തൊക്കെ. അതേപോലെ തന്നെ പഞ്ചസാരയിലും ഉണ്ടാവും. അടിവശമാകുമ്പോൾ വെള്ളത്തിൻ്റെ ഈർപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഈർപ്പം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ചിരട്ടൻ്റെ പീസ് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പം എന്ത് ഈർപ്പുണ്ടെങ്കിലും ഈ ചിരട്ട വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഉപ്പിലായാലും പഞ്ചസാരയിലായാലും എല്ലാം നമുക്ക് ഡ്രൈ ആയിട്ട് തന്നെ ഉണ്ടാവും. ഈർപ്പമെല്ലാം ഈ ചിരട്ട കഷ്ണം വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 2-3 പീസ് ചിരട്ട പീസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെ വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് മാറ്റാം. അപ്പോൾ ഈ വെള്ളം നമ്മൾ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ഡ്രിങ്ക് തന്നെയാണ് കേട്ടത്. അപ്പം വെറും വയറ്റിൽ ഇത് കുടിക്കുകയാണെങ്കിൽ ഷുഗർ ഉള്ളവർക്ക് ഷുഗർ കുറയാനും അതേപോലെ അമിതവണ്ണം ഉള്ളവർക്ക് തടി കുറയാനും എല്ലാത്തിനും നല്ലത് തന്നെയാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക് കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും ചിരട്ട വെച്ചിട്ടുള്ള ഈ ഒരു വെള്ളം നല്ലൊരു അടിപൊളി ഹെൽത്തി ഡ്രിങ്ക് തന്നെയാണ് എന്നുള്ളൊരു വിവരം. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ നമുക്ക് കാൽമുട്ട് വേദനയ്ക്കൊക്കെ ഈ ഒരു വെള്ളം തിളപ്പിച്ചിട്ട് ആ ഭാഗത്തൊക്കെ ഒന്ന് ഒരു മുണ്ടോ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി വെച്ച് പിടിച്ചെടുക്കുകയാണെങ്കിൽ ആ നീർക്കെട്ടൊക്കെ പോകാനൊക്കെ ആയിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല ഇതൊരു നല്ലൊരു ഹെൽത്തി ഡ്രിങ്കായിട്ട് ഉപയോഗിക്കുകയും ചെയ്യട്ടോ. അപ്പോൾ ആഴ്ചയിൽ 2-3 തവണ മാത്രം ഇത് ചെയ്താൽ മതി കേട്ടോ.
അങ്ങനെ ചെയ്യുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോൾ കുറയാനും അതേപോലെ ഷുഗർ കുറയാനും അതേപോലെ അമിതവണ്ണം കുറയ്ക്കാനും ഒക്കെ ഇതിന് നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ ബോട്ടിലേക്കൊക്കെ ഓയിലോ അതേപോലെ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ഫണലിനും പകരം ഇതേപോലെ ഒരു ചിരട്ട എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് തറയിലൊന്നും ആവില്ല. അതേപോലെ തന്നെ ഫണലൊന്നും തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിസ്സാരമായിട്ടുള്ള ഈ ഒരു ചിരട്ട മാത്രം മതി നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ബോട്ടിലേക്ക് ആയി കിട്ടും കേട്ടോ. നമ്മൾ ഒഴിക്കുന്ന സമയത്ത് അതേപോലെ വെളിച്ചെണ്ണ ഓയിലൊക്കെ ഇതേപോലെ നമ്മൾ ഒഴിക്കല്ലോ. അപ്പോൾ നമ്മൾ ഫണലൊക്കെ തേടി നടക്കും അത് ഒഴിക്കുമ്പോൾ നിലത്തൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഫണലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇതാ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു ചിരട്ട ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സിമ്പിളായിട്ട് തന്നെ നിലത്തോ തറയിലൊന്നും ഒഴിക്കാതെ തന്നെ തറയിലൊന്നും ആവാതെ തന്നെ നമുക്ക് ബോട്ടിലേക്ക് ഒഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. അതേപോലെ നമുക്ക് ഓയിൽ വെളിച്ചെണ്ണ മാത്രമല്ല, നമ്മൾ ബോട്ടിലേക്ക് വായ്വട്ടമില്ലാത്ത ബോട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തൊരു പയറോ ചെറുപയറോ എന്ത് ആക്കി വെക്കുന്ന സാധനം എന്തെന്നാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ബോട്ടിലേക്ക് നല്ല വൃത്തിയോട് കൂടിയിട്ട് നല്ല രീതിയിൽ തന്നെ ആക്കി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇറച്ചി, ചിക്കന്, ബീഫൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ അത് കുക്കായി കിട്ടാൻ വേണ്ടിയുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നമ്മൾ കുക്കറിലൊക്കെ ഇട്ടിട്ട് ഇറച്ചിയും ബീഫൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ 2 പീസ് ചിരട്ട പീസ് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബീഫായാലും ചിക്കനായാലും ഒക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടാനായിട്ട് പറ്റും. ഇതേപോലെ ചിരട്ട പീസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും ചെയ്യും. മാത്രമല്ല നമുക്ക് ഗ്യാസ് ലാഭിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചിരട്ട കഷ്ണം ഇട്ടിട്ട് നമ്മൾ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ കറി കുക്കായി കിട്ടും കേട്ടോ. ഗ്യാസ് ലാഭിക്കാനും പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചിരട്ട കൊണ്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.